ഇയാളൊന്ന് ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായി കാണാൻ അതിയായ ആഗ്രഹമുണ്ട്. ഇയാൾ ഇന്ത്യന്റെ പ്രധാനമന്ത്രിയായ എന്റെ പേരിലെ ചെലവൊക്കെ ഇയാൾ നടത്തുന്നുള്ള വിശ്വാസത്തിലല്ല കേട്ടോ, അതൊന്നും വേണ്ട. അത് നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചല്ലേ ജീവിച്ചത്. മറിച്ച് എനിക്ക് കുറെ സുഹൃത്തുക്കളുണ്ട്. രാജൻ, ബാബു, സുധാകരൻ, ശ്രീധരൻ, സജി, ശശീന്ദ്രൻ. ഏ ഞങ്ങൾ ഒരുമിച്ചാണ് എപ്പോഴും. ഞങ്ങൾ ഓണം ഉണ്ണാൻ പോവും, വിഷു ഉണ്ണാൻ പോവും, പെരുന്നാൾ ഉണ്ണാൻ പോവും, പൂരത്തിന് പോവും, സിനിമക്ക് പോവും. ഞങ്ങളിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഞങ്ങളിൽ യാതൊരു അനൈക്യയില്ല. പക്ഷെ കാലക്രമേണ അത് നഷ്ടപ്പെട്ടു പോവെന്നുള്ള ഒരു ഭയം. അതുകൊണ്ട് ആ മതസൗഹാർദ്ദം നിലനിർത്താൻ, ആ മതേതരത്തെ ഇന്ത്യ നിലനിർത്താൻ ഇയാളൊന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണാൻ ആഗ്രഹം. അതിനെങ്ങനെയാ കഴിയുക? ഇയാൾക്ക് കക്കാനറിയോ? ഇയാൾക്ക് വർഗീയത പറയാനറിയോ? ഇയാൾക്ക് വർഗീയത പ്രസംഗിക്കാൻ അറിയോ? ഇയാൾക്ക് രാജ്യം കൊള്ളടിക്കാൻ അറിയോ? ഇയാൾക്ക് കാപ്പട്ടിച്ചോർ പെരുമാറാൻ അറിയോ? അതൊക്കെ അറിയുകയാണെങ്കിലല്ലേ ഇയാൾ പ്രധാനമന്ത്രിയാവുള്ളൂ. എങ്കിലും താങ്കളുടെ പിന്നിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.